ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം കൂടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്ന് രാവിലത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം ഇരുപത്തിനാലിൻ്റെ മൂന്ന് തൊട്ട് ആറാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും? യഹോവയുടെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും? വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവുമുള്ളവൻ, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ. അവൻ യഹോവയോട് അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. യാക്കോബിന്റെ ദൈവമേ, തിരുമുഖം അന്വേഷിക്കുന്നവർ ഇവർ തന്നെ.
നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ച ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ രണ്ട് വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് സങ്കീർത്തനക്കാരൻ മുഖാന്തരം ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സത്യമാണ്. ഈ ഭൂമിയും ഭൂമിയിലുള്ള സകലവും സർവശക്തനായ യഹോവയുടെ. സർവശക്തനായ ദൈവം ഓരോ ആത്മാക്കളെ സൃഷ്ടിച്ചവനാ. സൃഷ്ടിച്ചത് മാത്രമല്ല, തൻ്റെ സ്നേഹവും കൃപയും കരുണ മുഖാന്തരം ദൈവം ഓരോരുത്തരെയും പരിപാലിക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക്, ഒരു പ്രാണന് ഈ ഭൂമിയിൽ താൽക്കാലിക ജീവിതത്തിനു വേണ്ടി വേണ്ടിയതെല്ലാം സ്വർഗം മുമ്പേ തന്നെ ഈ ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതം താൽക്കാലികമാണ്. നിത്യത നമ്മൾ നോക്കിയാൽ കുറച്ച് ദിവസമേ ഉള്ളൂ നമ്മൾ ഈ ഭൂമിയിൽ. ഈ ഭൂമിയിലുള്ളപ്പോൾ ഒരു വ്യക്തി സർവശക്തൻ്റെ സ്വഭാവം മനസ്സിലാക്കി ആത്മാർത്ഥതയോട് വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ ദൈവത്തെ സ്നേഹിക്കേണ്ടിയതാ, അനുസരിക്കേണ്ടിയതാ. പക്ഷേ പാപിയായ മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലുള്ള മോഹങ്ങളെ പൂർത്തീകരിക്കുവാൻ ദൈവത്തോട് മത്സരിച്ച് താൽക്കാലിക സുഖത്തിനു വേണ്ടി സ്വന്തം ആഗ്രഹങ്ങളുടെ പുറകെ ഓടുന്നത് നമുക്ക് കാണാം. ഇസ്രായേൽ ജനത്തെ നമ്മൾ നോക്കുമ്പോൾ അവരുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ ആലയമുണ്ടായിരുന്നു. അതിലവർ നിഗളിച്ചു. അവരുടെ ചിന്ത സകല ഭൂമിയിലുള്ള മനുഷ്യവർഗത്തിൽ അവരാ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവർ, ദൈവം അവരെ തിരഞ്ഞെടുത്തവരാ. അവരുടെ ജീവിതത്തിൽ ആ താഴ്മ അനുഭവിക്കേണ്ട സ്ഥാനത്ത് ദൈവം അവർക്ക് ചെയ്ത നന്മകൾ കൃപയാൽ അവർ അനുഭവിക്കുന്നു. അതിനവർ യോഗ്യമല്ല. അത് മനസ്സിലാക്കാതെ അവരുടെ ചിന്തയും അവരുടെ ധാരണയും അവർ മറ്റവരെക്കാട്ടും നല്ലവരായിരുന്നു എന്നാ അവർ അവർ അങ്ങനെ ചിന്തിച്ചത്.
പക്ഷേ ഈ സങ്കീർത്തനത്തിൽ സർവശക്തനായ ദൈവം അവരോട് സംസാരിക്കുന്നത് നമുക്ക് കാണാം. അവരെ ആദ്യമായി ഓർമ്മിപ്പിക്കുന്നത് ഈ ഭൂമിയിലുള്ള എല്ലാവരെയും ദൈവം ഒരുപോലെ സ്നേഹിക്കുന്നത്. അവർ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാന്ന് പറഞ്ഞ് അവർക്ക് നിഗളിക്കാൻ ഒരു ആധാരവുമില്ല. ദൈവം തൻ്റെ നിലവാരം വെച്ച ഓരോരുത്തരെയും അളക്കുന്നത്. പഴയ നിയമകാലത്തിൽ മഹാപുരോഹിതൻ ആലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തിൽ പ്രായശ്ചിത്ത ദിവസം പ്രവേശിക്കുമ്പോഴും എത്ര ഭയത്തോടെയാ പ്രവേശിച്ചത്. ധൂപത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ടാ അതിവിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത്. ഇസ്രായേൽ ജനത്തിൻ്റെ മനസ്സിലുള്ള ചിന്ത, ദൈവം വിശുദ്ധൻ, നമ്മൾ നമ്മൾ ദൈവത്തെ ഭയപ്പെടണം. അവർക്ക് ഒരിക്കലും ദൈവസന്നിധിയിൽ ധൈര്യമായിട്ട് പ്രവേശിക്കുവാൻ കഴിയത്തില്ല. അവരുടെ മനസ്സിലുള്ളൊരു വിഷയം അവർക്ക് ഓർമ്മയുണ്ട്. അവരുടെ പിതാക്കന്മാർ യഹോവയായ ദൈവം സീനായി മലയിൽ ഇറങ്ങിയപ്പം പിതാക്കന്മാർ എങ്ങനെ ജീവൻ എടുത്തുകൊണ്ട് ഓടി. ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് ഓർമ്മിപ്പിക്കുന്നത്, ഒരു വ്യക്തിയുടെ കൈ ശുദ്ധവും ഹൃദയം നിർമ്മലമാണെങ്കിൽ, ഈ ഭൂമിയിലുള്ള വഞ്ചന ഹൃദയത്തിൽ, വ്യാജം ഹൃദയത്തിലില്ലെങ്കിൽ, എന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ ഒരുവന് കയറുവാൻ കഴിയത്തുള്ളൂ, അവിടെ വസിക്കുവാൻ കഴിയത്തുള്ളൂ. വാഗ്ദത്ത നാട്ടിലവർ ഇസ്രായേൽ ജനം പാർക്കുന്നുണ്ട്, ഭൗതിക നന്മകൾ അവർ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അതിൻ്റെ അർത്ഥം അവർ ദൈവത്തിൻ്റെ സന്നിധിയിലാണെന്നാണ് അല്ല. ദൈവം ഓരോരുത്തരുടെ ഹൃദയത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. ദൈവിക ആ നിലവാരം വെച്ച ഓരോരുത്തരെയും ദൈവം അളക്കുന്നത്. നമ്മൾ യാഗങ്ങൾ, അർപ്പണ വസ്തുക്കൾ ദൈവസന്നിധിയിൽ കൊണ്ടുവന്നാൽ ദൈവം അത് കണ്ട് പ്രസാദിക്കത്തില്ല. കാരണം സകലവും ദൈവത്തിൻ്റെയാ. ഒരു വ്യക്തിക്ക് സ്വയമേ വിശുദ്ധനാകാൻ ഒക്കത്തില്ല, കാരണം നമ്മൾ ജനിച്ചത് പാപത്തിലാണ്. ഒരു വ്യക്തി ദൈവത്തിൻ്റെ സന്നിധിയിൽ വരണമെങ്കിൽ ദൈവം പാപത്തെ എങ്ങനെ വീക്ഷിക്കുന്നു അതുപോലെ തന്നെ വീക്ഷിക്കണം. ജീവിതത്തിൽ വിശുദ്ധിക്ക് വേണ്ടിയുള്ള ആഗ്രഹമുണ്ടാകണം. ഇവിടെ ദൈവാത്മാവ് ജനത്തോട് വിശുദ്ധമായ ജീവിതത്തിൻ്റെ അതിൻ്റെ ഇമ്പോർട്ടൻസ് വെളിപ്പെടുത്തി കൊടുക്കുക. രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഈ ഭൂമി സമുദ്രത്തിൻ്റെ മേളിലാണ് സ്ഥാപിച്ചേക്കുന്നത്. അതിൻ്റെ അർത്ഥം ഒരു വെള്ളപ്പൊക്കം വന്നാൽ മതി, എല്ലാം ഒഴുകിപ്പോവും, എല്ലാം താൽക്കാലികമാണ്. പക്ഷേ യഹോവയുടെ പർവ്വതം ആ ഉയർന്ന സ്ഥലം, അവിടെ മാത്രമേ ഒരു വ്യക്തിക്ക് പൂർണ്ണ സുരക്ഷത്വമുള്ളൂ, ദൈവത്തിൻ്റെ സമാധാനം അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. അതൊരു വേറെ ലോകമാ. അവിടുത്തെ നിലവാരം ദൈവികമാ. ദൈവത്തിൻ്റെ സമാധാനമാ അവിടെ വെളിപ്പെടുന്നത്. പാപത്തിൻ്റെ കളങ്കമുള്ള ഒരു വ്യക്തിക്ക് അവിടെ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. നമ്മൾ ഓർക്കണം, പഴയ നിയമ ഭക്തന്മാർ പാപത്തിൻ്റെ അടിമത്വത്തിൽ കിടന്നവർക്ക് ദൈവം ഇത്ര കർശനമായി വിശുദ്ധിയുടെ കാര്യം പറയുന്നുണ്ടെങ്കിൽ നമ്മളോ നമ്മൾ ക്രൂശിൽ മേൽ ദൈവത്തിൻ്റെ പാപത്തിൻ്റെ പുറത്തുള്ള ആ കോപം നമ്മൾ ദർശിച്ചവരാ. കൽവറി മലയിൽ നമുക്കത് ദൃശ്യം കാണാം. ഈ ദൈവത്തിൻ്റെ മുമ്പേ നമ്മുടെ ജഡത്തിൻ്റെ എക്സ്ക്യൂസ് പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? നമുക്ക് കിട്ടുന്ന ഭൗതിക നന്മകൾ ദൈവം നമ്മുടെ ജീവിതം കണ്ട് പ്രസാദിക്കുന്നതുകൊണ്ട് നമുക്ക് നൽകിയതാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? നമ്മുടെ നിർബന്ധ ബുദ്ധിയുള്ള പ്രാർത്ഥനകൾ അതെന്തോ വെളിപ്പെടുത്തുന്നത്? നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധ സന്നിധിയിലാണോ? പിന്നെയും പിന്നെയും ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിച്ചത്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. അവർക്ക് അത് കഴിഞ്ഞില്ല. ദൈവം അവരെ വാഗ്ദത്ത നാട്ടിൽ നിന്ന് മാറ്റി. അവർ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവരാ. അവരുടെ ജീവിതം നമ്മുടെ മുമ്പേ ദൈവം കാഴ്ചയായി വെച്ചിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധയോട് ജീവിക്കുവാൻ വേണ്ടിയാ ദൈവം ചെയ്തേക്കുന്നേ. നമ്മൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാ. നമുക്ക് ക്രിസ്തു മുഖാന്തരം പുതിയ ജീവിതം കിട്ടി, രക്ഷാദാനമായി കിട്ടി. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപ. പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് നമ്മൾ മോചനം പ്രാപിച്ചവരാ. ക്രിസ്തു മുഖാന്തരം പുതിയ സൃഷ്ടിയായി. പാപസ്വഭാവത്തിൽ നിന്നുള്ള നമ്മുടെ മനസ്സെത്ര മാറേണ്ടിയതാ. നമ്മുടെ കൈകൾ ശുദ്ധമായിരിക്കേണ്ടിയതാ. ലോകത്തിൻ്റെ അശുദ്ധതകൾ നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ കൈ ശുദ്ധമായിരിക്കണം, ഹൃദയം നിഷ്കളങ്കമായിരിക്കണം. കുഞ്ഞാടിൻ്റെ രക്തത്താൽ നമ്മളെ ദൈവം കഴുകി ശുദ്ധീകരിച്ചതില്ലയോ? ഈ ലോകത്തിൻ്റെ വഞ്ചന, വ്യാജം, കപടം നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിക്കാൻ നമ്മൾ അനുവാദം കൊടുക്കല്ലേ? നമുക്ക് ആത്മാർത്ഥമായി നിഷ്കളങ്ക മനസ്സോട് വേണം ദൈവത്തെ സ്നേഹിക്കുവാൻ. നമുക്ക് വേണ്ടിയില്ലയോ കർത്താവ് ഇത്രയും കഷ്ടം സഹിച്ചത്? ദൈവവചനത്തിൽ ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ടല്ലോ. ഒരു വീണ്ടും ജനിച്ച വ്യക്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കണം? ആചാരങ്ങൾ മുഖാന്തരം നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. നമ്മൾ വിശ്വാസികളായ നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധ സന്നിധിയിലാണോ പാർക്കുന്നത്?
ആ ദൈവിക നിലവാരമനുസരിച്ച് ജീവിതത്തിനകത്തും പുറത്തും ദൈവം നമ്മളെ കണ്ട് പ്രസാദിക്കണം. കർത്താവിൻ്റെ വരവടുത്തു. നമുക്കിനിയും കുറച്ച് ദിവസമേ ഉള്ളൂ ഈ ഭൂമിയിൽ. നമുക്ക് ആത്മാർത്ഥമായി ഭയത്തോടും വിറയലോടും രക്ഷയ്ക്കായി നമുക്ക് പ്രവർത്തിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനം മുഖാന്തരം നീ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. പിതാവേ, ആത്മാർത്ഥ ഹൃദയത്തോടെ ശുദ്ധ മനസ്സോടെ നിന്നെ സേവിപ്പാൻ കർത്താവെ, നീ തന്ന പുതിയ ജീവിതം നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു കർത്താവെ. എല്ലാ മാനമഹത്വവും നിനക്കായി അർപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.